ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വർത്താനം? സുഖമല്ലേ? അപ്പോൾ നമ്മളെ ഒരു മാസത്തെ യൂട്യൂബ് വരുമാനം എത്രയാണെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, കാണുന്നവരും മെസ്സേജ് വഴിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എത്രയെന്നുള്ളത് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഒരു മാസത്തിൽ നമുക്ക് കിട്ടുന്ന എത്ര എമൗണ്ട് ഉണ്ടെന്നുള്ളത് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 മാസം, ഇപ്പോൾ പുതിയ ചാനൽ തുടങ്ങിയിട്ടായി. ഞാൻ ഏകദേശം ഒരു 2000 ഈ ആ കൊറോണ സമയത്ത്, ഏകദേശം ഒരു 2021 ആ കാലഘട്ടത്തിലേക്ക് അന്ന് യൂട്യൂബ് തുടങ്ങിയിട്ട് ഇതേപോലെ കുറച്ച് കാലം റൺ ചെയ്ത് ഓരോ വീഡിയോസൊക്കെ ഉണ്ടാക്കി, കഷ്ടപ്പെട്ട് ഓരോ വീഡിയോസൊക്കെ ഉണ്ടാക്കി, അങ്ങനായിട്ട് കുറേ സംഭവങ്ങൾ ഉണ്ടാക്കി, കുറേ ഒരേ സംഭവങ്ങൾ കുറേ ഉണ്ടാക്കി. പക്ഷേ പല വീഡിയോസും നമ്മളെ പല എന്താ പറയുക, ഓരോ ക്രിയേറ്റീവായിട്ടുള്ള ഓരോ വീഡിയോസ് നമ്മൾ ഉണ്ടാക്കി. പക്ഷെ അതിലൊന്നും സംഭവം, അതിൽ 800 ആൾ 1000 ആളൊക്കെ കണ്ടു. പക്ഷെ എന്താ സംഭവിച്ചത് വെച്ചാൽ, കുറച്ച് കാലം ഓടി, പിന്നെ ആ കൊറോണയുടെ സമയത്ത് ആ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും നമ്മൾ വർക്കിലേക്ക് ഇറങ്ങിയപ്പം അത് ആ ചാനൽ അവിടെ സ്റ്റക്കായി. അങ്ങനെ സ്റ്റക്കായി എന്ന് വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ചാനൽ തുടങ്ങി. അങ്ങനെ വീണ്ടും ഒരു ചാനൽ തുടങ്ങി, ഇതേപോലെ വീണ്ടും വീഡിയോ ഇടൽ തുടങ്ങി. പിന്നെ അങ്ങനെ ഇടൽ തുടങ്ങിയതിന് ശേഷം കുറച്ചും കൂടി അപ്പോൾ ഒരു 100 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയാലാണ് ഫസ്റ്റ് ഘട്ടം നിന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ വീണ്ടും തുടങ്ങി. അപ്പോൾ ഏകദേശം ഒരു 150ഓളം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. അതൊന്നും നമുക്കറിയില്ല ഇനി ഈ എന്താ പറയുക, ഷോർട്ട് വീഡിയോസ് ഇട്ടാലേ കൂടുതൽ ആളുകൾ കാണുള്ളൂ, കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുള്ളൂ എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് ഈ വാച്ച് അവർ കൂട്ടാനുള്ള ഒരു നട്ടോട്ടത്തിൽ നമ്മൾ ലോങ് വീഡിയോസ് ഇടും. അതാകെ 600 ആൾ, 700 ആൾ, 500 ആൾ ഒക്കെ കാണുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തത് പിന്നെ ഏകദേശം ഒരു 100 150 സബ്സ്ക്രൈബേഴ്സ് വീണ്ടും കൂടി. അങ്ങനെ കൂടിയ സമയത്ത് കുറച്ച് കഴിഞ്ഞ സമയമായപ്പോൾ തന്നെ വീട് പണി തുടങ്ങി. വീട് പണി തുടങ്ങിയ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അറിയാലോ, ഒരു പിന്നെ ഏകദേശം നമ്മൾ ഒരു ദിവസത്തിൽ നമ്മളെ വർക്കും, എനിക്ക് വർക്കിന് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഈ വീട് പണി തുടങ്ങിയ സമയത്ത് ഏകദേശം ഒരു കുറച്ച് സമയം പോലും തീരെ ഒഴിവ് കിട്ടാത്ത ഒരവസ്ഥ വന്നു. നമ്മൾ ഇതിമക്ക് മാത്രം ശ്രദ്ധിച്ച് കൊണ്ടെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. പല വീഡിയോസും അന്ന് ഇട്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരു പല സ്ഥലത്ത് പോയിട്ടും വീഡിയോ ഒക്കെ എടുത്തിട്ട് കിട്ടി. അങ്ങനെ നമ്മൾ ഒരു 250ഓളം പിന്നെ സബ്സ്ക്രൈബേഴ്സായി. അങ്ങനെ ഈ വീട് പണി തുടങ്ങിയ സമയത്ത് എന്തായി വെച്ചാൽ സംഭവം വീണ്ടും അതേപോലെ സ്റ്റക്കായി, വീഡിയോസ് ഇടാൻ പറ്റാതായി. പിന്നെ വ്യൂവേഴ്സ് ഇതേപോലെ തന്നെയാണ്, ഒരു 800 1000-ന്റെ ഉള്ളിലൊക്കെ ഉള്ള വ്യൂവേഴ്സൊക്കെ ഉള്ളതാണ്. അങ്ങനെ രണ്ടാമത്തെ ചാനലിൻ്റെ കഥ തന്നെ പറഞ്ഞത്. ആ ചാനൽ ഇതേപോലെ വീട് പണി തുടങ്ങി, വീട് പണി തീരുന്ന വരെ മെനക്കെട്ടിട്ടും അതേപോലെ അതിൻ്റെ പിന്നാലെ ആയിട്ട് സ്റ്റക്കായി. ആ ചാനൽ വീണ്ടും ഉപേക്ഷിച്ചു, ഒഴിവാക്കി. നമ്മളെ ചാനൽ പിന്നെ അത് റൺ ചെയ്യണില്ല, അത് വീണ്ടും ഒഴിവാക്കി. അങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് താമസിച്ചിട്ട് ഇപ്പം രണ്ട് വർഷമായില്ലല്ലോ, ആ 2 വർഷത്തോളമായി ഇപ്പം വീട് താമസാക്കിയിട്ട്. അപ്പോൾ ഈ വീട് താമസാക്കിയിട്ട് നമ്മൾ 2 വർഷത്തോളമായിട്ട് പിന്നെ വീണ്ടും ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം നിങ്ങൾക്ക് ഈ വീഡിയോസിൻ്റെ അടിയിലൊക്കെ നോക്കിയാൽ, ഷോർട്ട് വീഡിയോസൊക്കെ നോക്കിയാൽ അറിയാം, ഫുള്ള് ഫുഡ് ബേസ് ചെയ്തിട്ട് ഫുഡിൻ്റെ മറ്റേ വീഡിയോസൊക്കെ ഇതിന്ന് ചാനൽ ഒഴിവാക്കിയോടുകൂടി പോയോടുകൂടി ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ട് ഫുള്ള് ഫുഡ് മാത്രമാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഫുഡ് മാത്രമാക്കിയിട്ട് ഏകദേശം ഒരു 6 മാസം മുന്നേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫുഡ് മാത്രമാക്കി പിന്നെ ശ്രദ്ധിച്ച് കൊണ്ടുനടന്ന് ഫുള്ള് ചെയ്ത് ഓരോ സ്ഥലത്ത് പോയി വീഡിയോ എടുത്ത് ഒക്കെ സെറ്റാക്കി കൊണ്ടുവന്ന് അപ്പോൾ ഷോർട്ട് വീഡിയോസ് ഇടൽ തുടങ്ങി. പിന്നെ നമ്മൾ ഒരു ഐഫോണൊക്കെ സെറ്റാക്കി, ഐഫോൺ സെറ്റാക്കിയതിന് ശേഷമാണ് വീഡിയോ ഇടൽ തുടങ്ങി, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടൽ. അപ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ ഗ്രാഫ് പൊന്തി വന്ന് കുറച്ചൊക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുതൽ തുടങ്ങി, ഷോർട്ട് വീഡിയോസൊക്കെ കുറച്ച് ആളുകളൊക്കെ കാണാൻ തുടങ്ങി. ചില വീഡിയോസൊക്കെ 4000 3000 ആളുകളൊക്കെ കാണാൻ തുടങ്ങി. ചില വീഡിയോ ഷോർട്ട് വീഡിയോ കേട്ടോ, അതൊക്കെ പക്ഷെ അത്രയും കുറവ് തന്നെയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 200 250 ആളുകളൊക്കെ കാണുന്നതൊക്കെ 4000 ആളുകളൊക്കെ കാണുന്ന വലിയ കാര്യമൊന്നുമല്ലേ. അപ്പം ഇങ്ങനെ ഒരു ഘട്ടത്തേക്ക് എത്തിയ സമയത്ത് പിന്നെ കുറച്ചിങ്ങനെ മൂവ് ആവുന്ന സമയത്ത് ഈ കഴിഞ്ഞ നോമ്പായ സമയത്ത് കുറച്ച് വീഡിയോസ് എടുക്കൽ സ്റ്റക്കായി, അപ്പോൾ അത് ഇങ്ങനെ സ്റ്റക്കായി വെച്ചാലും എന്താ വെച്ചാൽ ഈ റംസാൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നോമ്പ് തുറന്നതിൻ്റെ ശേഷമുള്ള വീഡിയോസൊക്കെ ഞാൻ കൊണ്ടോട്ടിയൊക്കെ പോയി നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ പോയി വീഡിയോസൊക്കെ എടുത്ത് അതിന് മുന്നേ 2-3 വീഡിയോസ് എടുത്തിട്ട് അതൊക്കെ ഇട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് റംസാൻ ഇങ്ങനെ പകുതിയായ സമയത്ത് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ നമ്മളെ വെള്ളത്തിൻ്റെ എന്തോ അണുബാധ കൊണ്ട് മഞ്ഞപ്പിത്തം വന്നു. മഞ്ഞപ്പിത്തം വന്നതോട് കൂടി അങ്ങനെ ഒരു മാസം നോമ്പിനും ഒരു മാസം ഒരു നോമ്പ് പെരുന്നാളൊക്കെ അടക്കിട്ടോ, നോമ്പ് പകുതി പെരുന്നാളൊക്കെ അങ്ങനെ പെരുന്നാളൊക്കെ വീട്ടിൽ തന്നെ ആയി. ഒരു മാസത്തോളം, അല്ല ഒരു മാസം ഒന്നര മാസത്തോളം നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നു. ഇരുന്ന് പറഞ്ഞാൽ അന്നിപ്പോൾ നമുക്ക് യൂട്യൂബും വേണ്ട, ഒന്നും വേണ്ട, ഒരു വീഡിയോസും വേണ്ട. അന്ന് അസുഖം മാറി കിട്ടുക എന്നുള്ളതാണ് നമ്മളെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം ഉണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, അപ്പോൾ സുഖമായിട്ടോ, റാഹത്തായി. ഇനി ആർക്കും അസുഖം വരാതിരിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കണം. അപ്പോൾ അത്രയും ഡേഞ്ചറാണ് അസുഖം. മഞ്ഞപ്പിത്തം പറഞ്ഞാൽ ഒരുവിധ ആളുകൾക്കൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഒന്നാമത് ഈ വെള്ളത്തിൻ്റെ ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൊണ്ട് ഈ അസുഖങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ആ ചാനൽ സ്റ്റക്കായി. അതായത് മൂന്നാമത്തെ ചാനലിൻ്റെ കഥയാണ് ഞാൻ പറയണത്. ആ ചാനലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ സ്ട്രഗിൾ ചെയ്യണ ഓരോ വീഡിയോസും ഇട്ട്, ഒരുപാട് വീഡിയോസ് ഇട്ട് ഇതേപോലെ എന്നെ പോലെ ആയ ആളുകളെ കാരണം കൂടുതൽ ഇത് കാണുന്നുണ്ടാവുക. അല്ലെങ്കിൽ വീഡിയോസ് സാധാ ഓഡിയൻസേ കാരണം, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇതേപോലെ. ഇപ്പോൾ ഇതിൽ ശ്രദ്ധിക്കാൻ പോകുന്ന എൻ്റെ അഭിപ്രായം, ഈ യൂട്യൂബ് വരുമാനം കാണാൻ ഈ തംബ്നെയിൽ കണ്ടു വന്നവർ തന്നെ ഒരുപാട് ആളുകൾ എങ്ങനെ എത്ര കിട്ടുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതേക്കാരം. സത്യത്തിൽ ഇതിൽ നിന്നുള്ള വരുമാനം ആയിട്ടില്ല. അത് തംബ്നെയിൽ കണ്ട് നിങ്ങളെ പറ്റിച്ചെന്ന് കരുതരുത്. കാരണം ഒരുപാട് ആളുകൾ നമ്മൾ പരിഹസിക്കാൻ വേണ്ടിയിട്ടും കളിയാക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ആളുകൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, എത്ര വരുമാനം കിട്ടുന്നുണ്ട് മാസം, എത്ര പിന്നെ ആയി തുടങ്ങിയിട്ട് ഒരുപാട് കാലമായില്ലേ, ഒരുപാട് വർഷം. അങ്ങനെ നോക്കുമ്പോൾ ശരിയാണ്, നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊറോണ കഴിഞ്ഞിട്ട് ഒരു 3-4 വർഷമായി, 4 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അന്ന് തുടങ്ങിയിട്ട് അന്ന് കാണുന്ന ആളുകളുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ വീണ്ടും ഇത് നിന്ന് പോകും. അങ്ങനെ കാണുന്ന ആളുകൾ ഉള്ളവര് ഓലൊക്കെയാണ് ചോദിക്കണത്. ഓലോട് കുറ്റം പറയാനായിട്ട് പറയില്ല, പക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്, എത്ര പൈസ കിട്ടേണ്ടതെന്ന്. സത്യത്തിൽ ഇതിൽ വരുമാനമൊന്നും ആയിട്ടില്ല, അതാണ് വസ്തുത. പക്ഷേ നമുക്ക് പ്രതീക്ഷയുണ്ട്, നിങ്ങൾ ഈ കാണുന്ന ഒരുപാട് ആളുകൾ യൂട്യൂബേഴ്സാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചാനൽ എങ്ങനെയെങ്കിലും നിങ്ങളെ കഴിയണ രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോകൾ, ഇതിൽ വരുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഫോളോ ചെയ്യണം, എല്ലാ സംഭവങ്ങളും ചെയ്യണം. ഇതൊരു നിങ്ങളെ എന്തെങ്കിലും കളിയാക്കുന്ന രൂപത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന രൂപത്തിലൊന്നും കരുതരുത്, ഒരിക്കലും കരുതരുത്. കാരണം ഒരുപാട് ആളുകൾ നമ്മളെ മെസ്സേജിൽ വന്നിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് എത്ര വരുമാനം കിട്ടുന്നു. പല ആളുകളും ധാരണ ഞാനൊക്കെ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. സത്യത്തിൽ ഇത് തുടങ്ങുന്നുണ്ട്, തുടങ്ങുന്ന സമയത്ത് കുറച്ച് ഓടും, പിന്നെ നിൽക്കും. അങ്ങനെയൊക്കെ പല യൂട്യൂബേഴ്സും പൊന്തി വന്നത് കേട്ടോ. ഞാനിപ്പോൾ നമ്മളെ ഇവിടെയൊക്കെ ഉള്ള യൂട്യൂബേഴ്സ് പോലൊക്കെ അങ്ങനെ തന്നെ കയറി വന്നത്. പക്ഷേ എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്, നമ്മൾ ഏത് കാര്യം ഫോളോ അപ്പ് ചെയ്താൽ നമുക്കതിലൊരു ഉയർച്ച ഉണ്ടാവും. അൽഹംദുലില്ലാ.
എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാനൽ എന്തായാലും ഉയർന്നു വരുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളൊരു കാര്യത്തിൻ്റെ പിന്നാലെ എന്ത് കാര്യത്തിന് പോവുകയാണെങ്കിലും അതിൽ പ്രതീക്ഷ നമ്മൾ വെക്കുമ്പോഴാണ് ഇതാക്കുക. ഇനിയൊരു സ്റ്റെക്ക് ഒരു എന്താ പറയുക, ഈ ചാനലിനൊരു മുടക്കം വരാത്ത രൂപത്തിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് കാണുന്നവരെല്ലാവരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. കാരണം ഈ 3 പ്രാവശ്യം നമ്മൾ പരാജയപ്പെട്ടിട്ട് നമ്മളത് ഈ പരിപാടി വിട്ടിട്ടില്ല. ഇതിനോടുള്ളൊരു പണത്തിൻ്റെ മാത്രമല്ലല്ലോ കേട്ടോ, പൈസ എന്നുള്ളൊരു ലക്ഷ്യം മാത്രമല്ല, ഒരു പാഷനായിട്ടും ഇതിനോടുള്ള താല്പര്യം കൊണ്ട് നമ്മൾ വിടാതെ പിടിക്കണം. എന്നിട്ടും നമ്മൾ പരാജയപ്പെടും എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വീണ്ടും ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിതിൽ പരാജയപ്പെടുന്ന അവസ്ഥയിലേക്കാണ് പോകണം. അപ്പോൾ ഏതായാലും ഈ വീഡിയോസ് കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, മാക്സിമം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ അടുത്ത ഇതിൻ്റെ ശരിക്കും എനിക്ക് എത്ര എമൗണ്ട് കിട്ടി എന്നുള്ളത് പറയാനുള്ളൊരവസ്ഥയ്ക്ക് നിങ്ങൾ എത്തിച്ചേരണം. അത്രേ ഉള്ളൂ. ഇതിൻ്റെ കാണുന്ന പ്രേക്ഷകർ എല്ലാവരും യൂട്യൂബേഴ്സ് ആണെങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നമുക്ക് ഇനിയും വീഡിയോസ് വരും. വീഡിയോസ് വരുമ്പോൾ എന്തായാലും നിങ്ങൾ ഈ പേജ് സബ്സ്ക്രൈബ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ബെല്ലൈക്കൺ അമർത്തണം. ഇതിന് വേണ്ട എന്തൊക്കെ നിങ്ങളെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു തരണം. അപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോസ് ഇടാൻ എന്നാണ് പ്ലാന്, അതുതന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥനകൾ വേണം. എല്ലാവരും പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെയും ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.